വാക്കുകൾ കൊണ്ട് പറയാവുന്നതിലും അപ്പുറമാണ് പ്രാർത്ഥനയുടെ ശക്തി. മനസ്സിനെ ശാന്തമാക്കാനും ആത്മാവിനെ ഉത്തേജിപ്പിക്കാനും തലച്ചോറിൻ്റെ പ്രവർത്തനത്തെ പോലും പുനർനിർമ്മിക്കാനും കഴിയുന്ന ഒരു പുണ്യ ആചാരമാണിത്. നിശബ്ദമായി മന്ത്രിച്ചാലും ഉച്ചത്തിൽ ജപിച്ചാലും പ്രാർത്ഥന നമ്മെ ആഴത്തിലുള്ള ഒരു അദൃശ്യ ശക്തിയിലേക്ക് ബന്ധിപ്പിക്കുന്നു. ശ്രദ്ധ, ഓർമ്മ, വൈകാരിക സന്തുലിതാവസ്ഥ എന്നിവയുമായി ബന്ധപ്പെട്ടിരിക്കുന്ന തലച്ചോറിൻ്റെ പ്രത്യേക ഭാഗങ്ങളെ പ്രാർത്ഥന സജീവമാക്കുന്നു. നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങളുടെ മനസ്സ് കൂടുതൽ വ്യക്തവും മൃദുലവുമായി നിങ്ങളുടെ ജീവിതം എല്ലാ അർത്ഥത്തിലും സമ്പന്നമാകുന്നു. പ്രാർത്ഥനയ്ക്കോ മന്ത്രജപത്തിനോ വേണ്ടി കഴിവതും നിശബ്ദമായ സ്ഥലത്ത് ദിവസം ഒരു പത്ത് മിനിറ്റ് തിരഞ്ഞെടുക്കുക. ഓം നമഃശിവായ അല്ലെങ്കിൽ ഓം ഗം ഗണപതയേ നമ പോലുള്ള ലളിതമായ നാമജപങ്ങൾ ആവർത്തിക്കുക. പ്രാർത്ഥിക്കുമ്പോൾ ഓരോ വാക്കിന് പിന്നിലെ അർത്ഥം സങ്കല്പിച്ച് ആ വികാരം നിങ്ങളുടെ നെഞ്ചിൽ നിറയണം. മനസ്സിൽ ഇഷ്ടദേവതാമൂർത്തിയെ സങ്കല്പിക്കുന്നത് നിങ്ങളുടെ പ്രാർത്ഥനയെ കൂടുതൽ ജീവസുറ്റതാക്കുകയും നിങ്ങളുടെ ഭക്തിയെ കൂടുതൽ ആഴത്തിൽ എത്തിക്കുകയും ചെയ്യുന്നു.